വിദഗ്ധ പഠനം നടത്തിയേ വേനലവധിയിൽ മാറ്റം വരുത്താനാകൂ എന്ന് CPM അനുകൂല അധ്യാപക സംഘടനയായ KSTA. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശത്തെ പോസിറ്റീവായാണ് അവർ കാണുന്നത്.
മാറിവരുന്ന കാലാവസ്ഥകൾക്കനുസരിച്ച് നമ്മുടെ KER പ്രകാരമുള്ള അവധി ദിനങ്ങളെക്കുറിച്ചുമെല്ലാം ഒരു ആലോചനയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതാണ്. ഒരു അധ്യാപക സംഘടനയോ നമ്മൾ വ്യക്തിപരമായോ പറയേണ്ട ഒരു വിഷയമല്ല. അത് കാലങ്ങളായി കുട്ടികൾക്ക് ഈ അവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ശാസ്ത്രീയമായ വിദഗ്ധന്മാരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലെന്തെങ്കിലുമൊക്കെ ഭേദഗതി വരണമെങ്കിൽ അത്തരത്തിലുള്ള ശരിയായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആകണം. അങ്ങനെ അത് ചെയ്യാനും കഴിയുകയുള്ളൂ എന്നതാണ് KSTയുടെ അഭിപ്രായം.
എന്നാൽ പുറത്തിറങ്ങാനാകാത്ത കൊടും ചൂടിൽ എങ്ങനെ പഠനം സാധ്യമാകുമെന്ന് ചോദിക്കുന്നു ഈ വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധനായിട്ടുള്ള ശ്രീ പ്രേമചന്ദ്രൻ.
യഥാർത്ഥത്തിൽ മഴക്കാലത്തെക്കാളും ഭീകരമാണ് കേരളത്തിലത്തെ ഇപ്പോഴത്തെ വേനൽക്കാലം എന്ന് പറയുന്നത്. പാലക്കാട്ടും മറ്റും 45 ഡിഗ്രിയാണ്. അതുപോലെ സൂര്യാഘാതം ഏൽക്കുന്നു, വലിയ മുതിർന്നവർക്ക് അടക്കം പൊള്ളലേൽക്കുന്നു. പകൽ സമയങ്ങളിൽ നമ്മൾ പുറത്തിറങ്ങരുത് എന്ന് പറയുന്ന നിർദ്ദേശം കൊടുക്കുന്നു. ക്ലാസ് മുറികൾ, പ്രത്യേകിച്ച് നമ്മൾ ഹയർ സെക്കൻഡറി ക്ലാസ് മുറിയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 75-80 കുട്ടികളാണ് ഒരു ക്ലാസ് മുറിയിൽ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്തരം കുട്ടികളെ ഈ ചൂട് കാലത്ത് ക്ലാസ് മുറിയിൽ ഇരുത്തുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ അതിഭീകരമായിട്ടുള്ള കാര്യം. പലയിടങ്ങളിലും ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ 2 മാസം വന്ന് നിൽക്കുന്ന അവധി ഒരുമിച്ച് കൊടുക്കുന്ന രീതി തന്നെ ലോകത്ത് പല സ്ഥലത്തും ഇല്ല. അത് നമ്മൾ ആലോചിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് 2 മാസം ഒരുമിച്ച് ഇങ്ങനെ അവധി വേണ്ടതുണ്ടോ?